പതിനേഴ് വർഷത്തിനു ശേഷം ചെപ്പോക്കിൽ സി എസ് കെയെ ഒതുക്കി ആർ സി ബി വിജയം സ്വന്തമാക്കിയത് സി എസ് കെ ആരാധകരെ നന്നേ ചൊടിപ്പിച്ചിരിക്കുകയാണ്. തല ധോണിക്കായി ജയ് വിളിക്കുന്ന ആരാധകർ തന്നെ ടീമിന്റെ തീരുമാനത്തെ ചോദ്യം ചെയ്ത് രംഗത്തെത്തുകയാണ്. കഴിഞ്ഞ ദിവസം മുതൽ സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്ന പ്രതികരണങ്ങളും അത്തരത്തിലുള്ളതാണ്. തലയെ മാത്രം കണ്ടാൽ മതി എങ്കിൽ എന്തിനാണ് ഇത്തരത്തിലൊരു ടീമും മത്സരവും എന്നൊക്കെയുള്ള ചോദ്യവുമായി സി എസ് കെ ആരാധകർ തന്നെ രംഗത്തെത്തുകയാണ്. വിക്കറ്റ് കീപ്പിംഗിലും ബാറ്റിംഗിലും ധോണിയുടെ പ്രകടനത്തിൽ ഇപ്പോഴും ഒരു കോട്ടവും പറ്റിയിട്ടില്ല എന്ന് തെളിയിക്കുന്ന മാച്ചാണ് കഴിഞ്ഞ ദിവസം കണ്ടത്. മിന്നൽ സ്റ്റംപിംഗ് കണ്ട് ഏവരും അത്ഭുതപ്പെട്ടതാണ്. ബാറ്റിംഗിലും ഫോമിലാണ്. അവസാന ഓവറിൽ പറത്തിയ സിക്സറുകളും ഫോറുകളും ആരാധകരെ അത്ഭുതപ്പെടുത്തുകയും ഒപ്പം തന്നെ ആശയക്കുഴപ്പത്തിലാക്കുകയും ചെയ്തു. കാരണം ഫോമിലുള്ള ഒരു പ്ലെയറെ എന്തുകൊണ്ട് ഒൻപതാം നമ്പറിൽ ഇറക്കുന്നു? അത്തരത്തിൽ ഫോമിലുള്ള ഒരു പ്ലെയറെ ഇറക്കേണ്ടത് ബാറ്റിംഗിന്റെ മധ്യനിരയിലല്ലേ തുടങ്ങി ഒട്ടനവധി ചോദ്യങ്ങൾ ഉയർന്നു. പലപ്പോഴും ധോണിയുടെ ബാറ്റിംഗ് കാണുന്നതിനായി സി എസ് കെയുടെ വിക്കറ്റ് നഷ്ടമാകുമ്പോൾ സി എസ് കെ ആരാധകർ തന്നെ ആഘോഷമാക്കുന്നത് കാണാം. എന്നാൽ ഇവിടെ സി എസ് കെ ആരാധകർക്ക് തോൽവി നൽകിയ ആഘാതം വളരെ വലുതായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് തല ധോണി എന്ന വികാരം മാറ്റിവെച്ച് പ്രതികരിച്ച് രംഗത്തെത്തിയത്. അതേസമയം ആരാധകർ മാത്രമല്ല, ടീമിനെ വിമർശിച്ച് മുൻ താരങ്ങളും രംഗത്തെത്തുന്നുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത് മുൻ താരം മനോജ് തിവാരിയുടെ പ്രതികരണമാണ്. ഇപ്പോഴും എനിക്ക് മനസ്സിലാവുന്നില്ല, പതിനാറ് പന്തിൽ മുപ്പത് റൺസ് അടിക്കുന്ന ധോണിയെ പോലെയുള്ള ഒരു ബാറ്റർ എന്തുകൊണ്ടാണ് ബാറ്റിംഗ് ഓർഡറിൽ മുകളിൽ ഇറങ്ങാത്തതെന്ന്. നിങ്ങൾ ജയിക്കാൻ വേണ്ടി തന്നെയല്ലേ കളിക്കുന്നത്? ചെന്നൈയുടെ കോച്ചിങ് സ്റ്റാഫിന് ധോണിയോട് കുറച്ച് നേരത്തെ ഇറങ്ങണമെന്ന് പറയാനുള്ള ഗട്സ് ഇല്ലെന്ന് തോന്നുന്നു. ധോണി തീരുമാനിക്കുന്നത് പോലെയല്ലേ അവിടെ നടക്കുകയുള്ളൂ എന്ന് തുടങ്ങി രൂക്ഷമായി തന്നെയാണ് തിവാരി പ്രതികരിച്ചത്. എന്തെന്നാൽ ഒൻപതാമനായാണ് ധോണി കഴിഞ്ഞ ദിവസം ക്രീസിലെത്തിയത്. ഒൻപതാം ഓവറിൽ തന്നെ ഇറങ്ങാമായിരുന്ന ധോണി പക്ഷേ ഇമ്പാക്ട് പ്ലെയറായി ഇറങ്ങിയ ശിവം ദുബൈക്കും ജഡേജയ്ക്കും അശ്വിനും ശേഷമാണ് ഇറങ്ങിയത്. എന്നാൽ അവസാന ഓവറുകളിൽ രണ്ട് സിക്സറുകളും മൂന്ന് ഫോറുകളും അടക്കം ധോണി തകർപ്പൻ പ്രകടനം നടത്തി. ധോണി നേരത്തെ ഇറങ്ങിയിരുന്നുവെങ്കിൽ ചെന്നൈക്ക് ജയസാധ്യത അവശേഷിച്ചിരുന്നു. ഫിനിഷർ റോളിന് പേരുകേട്ട ധോണിയുടെ അടുത്തെങ്ങും പ്രകടനമെത്താത്ത ജഡേജയെയും അശ്വിനെയും നേരത്തെ ഇറക്കിയത് മൂലം ചെന്നൈ തങ്ങളുടെ ജയിക്കാനുള്ള അവസരം പാഴാക്കുകയാണ് ചെയ്തത്. ഇത് വളരെ പ്രകടമായി തന്നെ കഴിഞ്ഞ കളിയിൽ നിന്നും മനസ്സിലാവുകയും ചെയ്തു. അതേസമയം തല ധോണിയെ മാത്രം ആരാധിക്കുന്ന ആരാധകർ ഇപ്പോൾ ടീമിനായി സംസാരിച്ചു തുടങ്ങി എന്നാണ് സി എസ് കെ ആരാധകരുടെ വിമർശനത്തിൽ പ്രതികരിച്ചുകൊണ്ട് മറ്റ് ടീം ആരാധകർ എത്തുന്നത്. കാരണം സ്വന്തം ടീമിന്റെ വിക്കറ്റ് നഷ്ടം ആഘോഷമാക്കുന്ന സി എസ് കെ ആരാധകരുടെ വീഡിയോകൾ പലപ്പോഴായി സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിട്ടുണ്ട്. ഇതിൽ പ്രതികരിച്ച് പല താരങ്ങളും രംഗത്തെത്തിയിട്ടുമുണ്ട്. കഴിഞ്ഞ സീസണിൽ ഒരിക്കൽ ജഡേജ തന്നെ പറയുകയുണ്ടായി, എന്തെന്നാൽ തന്റെ വിക്കറ്റിൽ ആരാധകർ കൈയടിച്ചും ആർപ്പ് വിളിച്ചും സന്തോഷിക്കുകയാണ് എന്ന്.
അന്നും ഈ കാര്യം ഏറെ ചർച്ചയായിരുന്നു. എന്തായാലും ടീം കോച്ചും ക്യാപ്റ്റനും കൃത്യമായ തീരുമാനം അടുത്ത മത്സരം മുതൽ കൈക്കൊണ്ടില്ല എങ്കിൽ ആരാധകർ വീണ്ടും ചോദ്യമുയർത്തും. ഇപ്പോൾ തന്നെ മുൻ താരങ്ങൾ വരെ സി എസ് കെയുടെ തീരുമാനത്തിൽ വിമർശിച്ച് രംഗത്തെത്തിയത് കൊണ്ട് തന്നെ അടുത്ത മത്സരം മുതൽ മാറ്റം വരാൻ സാധ്യതയുണ്ട് എന്ന് പ്രതീക്ഷിക്കാം.